ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. ആയിരക്കണക്കിന് രൂപ വില വരുന്ന ഓസ്ട്രേലിയൻ ഇനത്തിൽപ്പെട്ട വളർത്തു തത്തയുടെ കാലിൽ കുടുങ്ങിയ സ്റ്റീൽ വളയം അഗ്നിശമന സേന ഉദ്യോഗസ്ഥർ ചേർന്ന് അതിവിദഗ്ധമായി മുറിച്ചുമാറ്റി.
thiruvalla കുറ്റപ്പുഴ ബഫേൽപടി I P C ചർച്ചിലെ പാസ്റ്ററായ ആൽബിൻ ടി റിജോ വളർത്തുന്ന കൊക്കറ്റൈൽ ഇനത്തിൽപ്പെടുന്ന മൂന്നര വയസ്സ് പ്രായമുള്ള പക്ഷിയുടെ വലതു കാലിൽ കുടുങ്ങിയ സ്റ്റീൽ വളയമാണ് കാലുകൾക്ക് പരിക്കുകളൊന്നും തന്നെ സംഭവിക്കാതെ മുറിച്ചു നീക്കിയത്. ജനിച്ച് ഒരു മാസം പിന്നിട്ടപ്പോൾ മല്ലപ്പള്ളിയിലെ പക്ഷി വിൽപ്പന കേന്ദ്രത്തിൽ നിന്നുമാണ് ആൽബിൻ തത്തയെ വാങ്ങിയത്. വാങ്ങിയ സമയത്ത് കാലിലുണ്ടായിരുന്ന സ്റ്റീൽ വളയം തത്തയ്ക്ക് പ്രായമായതോടെ ഊരിയെടുക്കാൻ കഴിയാതെയായി. വളയം കാലിൽ മുറുകിയതിനെ തുടർന്ന് തത്തയുടെ കാലിൽ നീര് വന്ന് വീർത്തു. ആൽബിനും സുഹൃത്തുക്കളും ചേർന്ന് വളയം നീക്കം ചെയ്യാൻ ശ്രമിച്ചുവെങ്കിലും അത് പരാജയപ്പെട്ടു. ഇതോടെ അഗ്നിശമന സേനയുടെ സഹായം തേടുകയായിരുന്നു. തുടർന്ന് ശനിയാഴ്ച ഉച്ചയോടെ തത്തയെ കൂട്ടിലാക്കി thiruvalla യിലെ അഗ്നിശമന സേന സ്റ്റേഷനിലെത്തിച്ചു. തുടർന്ന് station officer Shambhu Namboothiri, senior fire ഓഫീസർമാരായ K K Sreenivasan, S R Satheesh Kumar, fire ഓഫീസർമാരായ S Mukesh, C Sreedas, K V Vishnu എന്നിവർ അടങ്ങുന്ന സംഘം ചെറിയ കട്ടർ ഉപയോഗിച്ച് കാലിനൊരു പോറൽ പോലും ഏൽക്കാതെ വളയം മുറിച്ചു നീക്കുകയായിരുന്നു. തത്തയെ മഞ്ഞാടിയിലെ സ്വകാര്യ വെറ്റിനറി ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയതായി ആൽബിൻ പറഞ്ഞു. News bureau, Thiruvalla.